നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആർ എസ് എസിനെ കണ്ടു പഠിക്കണം എന്ന നിർദ്ദേശവുമായി മുതിർന്ന congress നേതാവ്. കോൺഗ്രസിലെ യുവജന വിഭാഗമായ യൂത്ത് കോൺഗ്രസിനോടാണ് ഉപദേശവുമായി മുതിർന്ന നേതാവ് digvijaysingh രംഗത്ത് വന്നത്. നിങ്ങൾ ആർ എസ് എസിന്റെ പ്രവർത്തനം കണ്ടുപഠിക്കണം. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും congress നേതാവുമായ digvijaysingh youth congress പ്രവർത്തകരെ ഉപദേശിച്ചുകൊണ്ട് പറഞ്ഞു. സംഘടന വിപുലീകരിക്കുന്നതിനും ജനങ്ങളിലേക്ക് ആശയം കൈമാറുന്നതിനും ആർ എസ് എസിനുള്ള നേതൃപാടവം മനസ്സിലാക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജബൽപൂരിലെ നഴ്സിംഗ് കോളേജ് അഴിമതിക്കും നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയ്ക്കും എതിരെ യൂത്ത് congress സംഘടിപ്പിച്ച പ്രതിഷേധത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു digvijaysingh. Digvijay സിംഗിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആർ എസ് എസിന്റെ കടുത്ത എതിരാളികളാണ് നമ്മൾ. എങ്കിലും അവരിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. അവർ ഒരിക്കലും പ്രതിഷേധങ്ങൾ നടത്താറില്ല, ധർണകളും നടത്താറില്ല, മർദ്ദനങ്ങൾക്ക് ഇരയാകാറില്ല. എന്നാലും ജനങ്ങളിലേക്ക് സന്ദേശങ്ങൾ കൃത്യമായി കൈമാറാറുണ്ട്. സംഘടനയുടെ താഴെത്തട്ടിൽ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമല്ലെങ്കിൽ ഇത്തരം പ്രതിഷേധങ്ങൾ കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാവുകയില്ല. അവരെ തോൽപ്പിക്കണമെങ്കിൽ അവരുടെ കളി തന്നെ പുറത്തെടുത്തെങ്കിലേ നടക്കൂ. ശാരീരികമായിട്ടല്ല, ബൗദ്ധികമായി പരാജയപ്പെടുത്താനാണ് നോക്കേണ്ടതെന്നും digvijaysingh ഉപദേശിച്ചു. ആർ എസ് എസിൽ നിന്നും പഠിക്കണം എന്ന് പലരും പലപ്പോഴും പറയാറുണ്ട്. ലോകത്തിൽ തന്നെ ആർ എസ് എസിന് സമാനമായ ഒരു സംഘടന ഇല്ലെന്ന് പറഞ്ഞാൽ അതൊരു തെറ്റാകില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം അനവധി വെല്ലുവിളികൾ ആഭ്യന്തരവും ബാഹ്യവുമായി നേരിട്ടപ്പോഴും ഭാരതം എന്ന രാജ്യം അതിന്റെ സമഗ്രത കൈവിടാതിരിക്കുന്നതിൽ ആർ എസ് എസിന് നിർണായകമായ പങ്കുണ്ട്. ഒരർത്ഥത്തിൽ ഇന്ത്യൻ സൈന്യവും ആർ എസ് എസും ഇല്ലായിരുന്നെങ്കിൽ ഈ രാജ്യത്തെ പണ്ടേക്ക് പണ്ടേ പലരും പലർക്കും തീറെഴുതി കൊടുത്തേനെ. തങ്ങൾ ചെയ്ത കാര്യം സംഘം പുറത്തു പറഞ്ഞ് നടക്കാറില്ലെങ്കിലും നിഷ്പക്ഷമായി വിലയിരുത്തുന്നവർക്ക് കാര്യങ്ങൾ അറിയാം. ഇന്ന് വലിയ പുലികളായി നടക്കുന്ന ഇടതുപക്ഷവും മറ്റ് വിപ്ലവ പാർട്ടികളും അടിയന്തരാവസ്ഥയിൽ ഏത് മാളത്തിൽ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു? ആ സമയത്ത് ആർ എസ് എസ് എന്ത് ചെയ്തു എന്ന് നിരീക്ഷിച്ചാൽ മതി എന്താണ് സംഘം ചെയ്തതെന്ന് മനസ്സിലാക്കാൻ. എന്നാൽ ഇപ്പോൾ digvijaysingh പറയുന്നത് കേട്ടാൽ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. സംഘത്തിന്റെ പ്രവർത്തനം മികവിൽ അദ്ദേഹത്തിന് വളരെയധികം മതിപ്പുണ്ട്. എന്നാൽ സംഘത്തിനെ കുറിച്ച് ഒരു ചുക്കും അദ്ദേഹത്തിന് അറിയില്ല. സംഘത്തെ പോലെയാകാൻ നൂറ് ജന്മം വിചാരിച്ചാലും കോൺഗ്രസിലെ ഒരു നേതാവിനും ആകില്ല. പ്രത്യേകിച്ച് യൂത്ത് congress പ്രവർത്തകർക്ക് തീരെയാകില്ല. അഥവാ ഏതെങ്കിലും ഒരാൾ സംഘപ്രവർത്തനങ്ങൾ അതുപോലെ പകർത്താൻ ശ്രമിച്ച് അതുപോലെ ആകാൻ പ്രയത്നിച്ചാൽ പിന്നെ അയാൾക്ക് കോൺഗ്രസിൽ തുടരാനും സാധിക്കില്ല. അത് മനോഭാവത്തിന്റേതാണ്, ഈ പുണ്യഭൂമിയോടുള്ള അചഞ്ചലമായ സ്നേഹത്തിന്റേതാണ്. അല്ലാതെ digvijaysingh പറയുന്നത് പോലെ കാമ്പില്ലാത്ത ഏതെങ്കിലും തന്ത്രങ്ങളുടെയല്ല. digvijaysinghiനോടും അദ്ദേഹം ഉപദേശം കൊടുക്കുന്ന യൂത്ത് കോൺഗ്രസുകാരോടും ഒന്നേ പറയാനുള്ളൂ, സംഘത്തെ പോലെയാകണോ? എളുപ്പമാണ്. ഈ മാതൃഭൂമിയോടുള്ള അചഞ്ചലമായ ആരാധനയും അതിനു വേണ്ടുന്ന പ്രവർത്തനവും നടത്തിയാൽ മതി. നിങ്ങൾ സംഘത്തെ പോലെയാകാൻ ഞങ്ങളെക്കാൾ കൂടുതൽ സന്തോഷിക്കുന്നവരായി വേറെ ആരും ഉണ്ടാകില്ല. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. അതിനുശേഷം അവർ കോൺഗ്രസിൽ നിൽക്കുമോ എന്നൊരു ചോദ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഉപദേശം കൊടുക്കുമ്പോൾ അല്പം സൂക്ഷിച്ചു കൊടുക്കുന്നതായിരിക്കും നിങ്ങൾക്കും നല്ലത്. News desk Janmabhumi.